അസ്സലാമു അലൈക്കും. ഹൈ ഫ്രണ്ട്സ്, അങ്ങനെ ഞാനിവിടെ ഒരു പുളിമുളം വയ്ക്കുന്ന വീഡിയോസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തു. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പം അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുത്തു. ആ ഉലുവയൊന്ന് പൊട്ടി വരട്ടെ, വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് നല്ല വൃത്തിയാണ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചുമന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഐറ്റം ചേർത്ത് കൊടുക്കുന്നില്ല. അതായത് എന്തുവാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, എന്നാലും ഞാൻ പറയാം. അതായത് കൊച്ചുള്ളിയോ സവാളയോ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നമുക്ക് ഉള്ളി ഇല്ലാതെ വെക്കാൻ പറ്റുന്ന ഒരു പുളിമുളകും കറിയാണ്. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് ഉള്ളി ഇല്ലാത്തപ്പോഴും പുളിമുളകും കൂട്ടണ്ടേ. അന്നേരത്തേക്ക് അതിലേക്ക് മൂത്ത് വരുമ്പം പൊടി ചേർത്ത് കൊടുക്കാം. അതായത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ല കണക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതേപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഇത് ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടി ചേർത്ത് നല്ല കണക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചട്ടിയിലിട്ട് നല്ല വൃത്തിയാണ് ഒന്ന് ചൂടാക്കിയെടുക്കുക ആ പൊടികൾ. ഇനി എണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പൊടികളെല്ലാം ആ ചട്ടിക്കകത്തോട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. നല്ല വൃത്തിയാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് പൊടി കരിയരുത്, കരിയാതെ ശ്രദ്ധിക്കുക. നമ്മൾ നല്ല കണക്ക് ഇളക്കി കൊടുക്കുക. ഇത് സംഭവം നല്ല ഉള്ളി ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കൂട്ടുമ്പം, നല്ല പുളിമുളകും കറിയാണ്. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇത്രയും വെള്ളം മതി എന്നുണ്ടെങ്കിൽ, കുറുകുറാന്ന് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം അത് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ അല്ല, കറി നമുക്ക് ഒഴിച്ചു നല്ല കണക്ക് ഒഴിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വടക്കം പുളി ഇല്ലാത്തത് കൊണ്ട് വാളം പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതായിരുന്നു ചേർത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി ചേർത്ത് നല്ല വൃത്തിയാണ് ഇളക്കി കൊടുക്കുക. ഇത്രയും വെള്ളം മതി. തോനെയായാലും കൊള്ളൂല, മീനൊക്കെ പൊടിഞ്ഞു പോകും വെന്ത് വെന്ത് കിടന്ന്. അതുകൊണ്ട് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇവിടെ കിട്ടിയിട്ടുള്ളത് എനിക്ക് ചുമപ്പൻ കോരയാണ്. ഞാനത് കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തലയൊന്നും കളഞ്ഞിട്ടില്ല ഗൈസ്. എന്നു വെച്ചാൽ തലയൊക്കെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറി തിളച്ചു. അതിനുശേഷം നമുക്ക് മീനൊക്കെ പറക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ മീനൊക്കെ ഇട്ടതിന് ശേഷം തവിയൊന്നും വെച്ച് ഇളക്കി കൊടുക്കണ്ട. നമ്മളൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വയ്ക്കാവുന്നതാണ്. ഞാനിവിടെ ചട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും.